തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് നാൽപ്പത് വർഷത്തിലേറെ പാരമ്പര്യം, നാനൂറിൽ പരം ടെസ്റ്റുകൾ, ഇരുന്നൂറ്റമ്പതോളം ലാബുകൾ, ആയിരത്തഞ്ഞൂറ് പേഷ്യന്റ് സർവീസ് സെന്ററുകൾ. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, കോടതിക്ക് പിൻവശം, Girls High School Road, Vadakkanchery. Contact seven zero one two seven one two nine one zero.
രൂക്ഷമായ തെരുവുനായ ശല്യം അധികാരികളോട് സംസാരിച്ചിട്ട് നടപടിയില്ല. ഒടുവിൽ തെരുവ് നായ്ക്കളുമായി സംവദിച്ച് വേറിട്ട പ്രതിഷേധവുമായി ആം ആദ്മി പാർട്ടി.
wadakkanchery നഗരസഭാ പരിധിയിലെ രൂക്ഷമായ തെരുവുനായ ശല്യം പരിഹരിക്കുവാൻ അധികാരികൾ നടപടിയെടുക്കുന്നില്ല. നിരവധി പരാതികൾ അധികാരികൾക്ക് നൽകിയെങ്കിലും ഒരു നടപടിയും എടുക്കാതായതോടെ ഒടുവിൽ തെരുവുനായകളോട് അഭ്യർത്ഥനയുമായി ഇറങ്ങി വേറിട്ട പ്രതിഷേധം സംഘടിപ്പിച്ച് ആം ആദ്മി പാർട്ടി ജില്ലാ കൗൺസിൽ അംഗം കെ വി സുബ്രഹ്മണ്യൻ.
ഇതിലെ അനവധി പേര് യാത്ര ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ വിദ്യാർത്ഥികളും യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പരാതി നമ്മൾ wadakkanchery പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിൽ പലതവണ അപേക്ഷ സമർപ്പിച്ചിട്ടും യാതൊരു പരിഹാര നടപടിയും ഉണ്ടാവണില്ല. അപ്പോൾ അതിൻ്റെ പേരിലാണ് അങ്ങനെ ആ നടപടി എടുക്കാത്തതിൻ്റെ പേരിലാണ് ഞാൻ പട്ടികളുമായിട്ട് സംസാരിക്കാൻ തയ്യാറാവണത്. വേറെ ഒന്നുമല്ല, ഞാൻ പട്ടികളോട് ചോദിക്കുന്നത്, മക്കളെ, നിങ്ങൾ ഇതിലേ പോകുന്ന യാത്രക്കാരെ, വിദ്യാർത്ഥികളെ, സഹോദരി സഹോദരന്മാരെ കടിക്കരുത് കേട്ടോ. കാരണം പട്ടികളെ സംരക്ഷിക്കേണ്ട കാര്യത്തിലും പട്ടികളെ ഉന്മൂലനം ചെയ്യേണ്ട കാര്യത്തിലും നമ്മുടെ പഞ്ചായത്ത് അധികാരികൾ വളരെയധികം ശ്രദ്ധ ചെലുത്തണമെന്നാണ് ആം ആദ്മി പാർട്ടിക്ക് പറയാനുള്ളത്.
wadakkanchery പഴയ റെയിൽവേ ഗേറ്റ് പരിസരത്തും ചാലിപ്പാടം ബാങ്ക് പരിസരത്തുമെല്ലാം നിരവധി തെരുവുനായ്ക്കളാണ് വിഹരിക്കുന്നത്. സ്കൂൾ കുട്ടികൾക്ക് നേരെയും വാഹന യാത്രക്കാർക്ക് നേരെയും നായ്ക്കൾ കുരച്ചു ചാടുന്ന സംഭവങ്ങളും നിരവധിയാണ്. അധികാരികളോട് പരാതി പറഞ്ഞ് ഗത്യന്തരമില്ലാതായതോടെ ഒടുവിൽ ബിസ്ക്കറ്റ് വാങ്ങി നൽകി തെരുവുനായ്ക്കളോട് തന്നെ കാര്യം അവതരിപ്പിച്ചത്. wadakkanchery പഴയ റെയിൽവേ ഗേറ്റ് ഭാഗത്തുകൂടി രാവിലെയും വൈകിട്ടും ഒട്ടനവധി സ്കൂൾ കുട്ടികളും യാത്രക്കാരും ഇതുവഴി സഞ്ചരിക്കുന്നുണ്ടെന്നും ഇവരെ ഉപദ്രവിക്കരുതെന്നും മനുഷ്യനെയും ഈ ഭൂമിയിൽ ജീവിക്കാൻ അനുവദിക്കണമെന്നും കെ വി സുബ്രഹ്മണ്യൻ നായ്ക്കളോടായി പറഞ്ഞു. സുബ്രഹ്മണ്യന്റെ വേറിട്ട ഒറ്റയാൾ പ്രതിഷേധം കണ്ടെങ്കിലും അധികാരികൾ കണ്ണു തുറക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. V C V news, Vadakkanchery.
You are watching V C V News.